കൂർക്കം വലിക്കുന്ന സമയത്ത് ഇല്ലാത്തത്? ഭയം, സ്വപ്നം, ചൊറിച്ചിൽ, വേദന. ഉത്തരം സ്വപ്നം. നൂറിലധികം ശബ്ദം ഉണ്ടാക്കാൻ കഴിയുന്ന മൃഗം? പൂച്ച, നായ, സിംഹം, കടുവ. ഉത്തരം പൂച്ച. ശരീരത്തെ തണുപ്പിക്കുന്ന ഇല? വേപ്പ്, മല്ലിയില, പുതിന, തുളസി. ഉത്തരം പുതിന. നീർവീക്കത്തിന് ഏറ്റവും നല്ല ഭക്ഷണം? മുതിര, ജീരകം, ഉള്ളി, ജാതിക്ക. ഉത്തരം ഉള്ളി. അധികം കഴിച്ചാൽ ഉറക്കം വരുന്ന പഴം? ചെറി, ആപ്പിൾ, മുന്തിരി, ഓറഞ്ച്. ഉത്തരം ചെറി. ഓർമ്മക്കുറവ് മാറാൻ സഹായിക്കുന്ന പഴം? വാഴപ്പഴം, ആപ്പിൾ, ലിച്ചി, കൈതച്ചക്ക. ഉത്തരം ആപ്പിൾ. കൊളസ്ട്രോൾ കുറയാൻ രാവിലെ കുടിക്കേണ്ട പാനീയം? ചായ, കാപ്പി, വെള്ളം, ഗ്രീൻ ടീ. ഉത്തരം ഗ്രീൻ ടീ. ഏറ്റവും കൂടുതൽ ഇരുമ്പ് അടങ്ങിയിട്ടുള്ള മത്സ്യം? മത്തി, അയല, ചൂര, ചെമ്മീൻ. ഉത്തരം മത്തി. വായിലെ കാൻസർ തടയാൻ കഴിവുള്ള പഴം? ആപ്പിൾ, പേരയ്ക്ക, ഓറഞ്ച്, പപ്പായ. ഉത്തരം പേരയ്ക്ക. മുഖക്കുരു വരാതിരിക്കാൻ ഏറ്റവും ഫലപ്രദമായ പഴം? ആപ്പിൾ, സ്ട്രോബെറി, കൈതച്ചക്ക, മുന്തിരി. ഉത്തരം സ്ട്രോബെറി.